ആറാമത് ഏഷ്യൻ യോഗാസന ചാമ്പ്യൻഷിപ്പിന് പ്രൗഢ ഗംഭീരമായ സമാപനം. യു എ ഇയിലെ Fujairah യിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ പതിനാറ് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി അറുപത് യോഗാ താരങ്ങളാണ് പങ്കെടുത്തത്. Fujairah രാജകുമാരൻ ഷെയ്ഖ് മക്തൂം ബിൻ ഹമദ് അൽ ഷർഖിയുടെ നേതൃത്വത്തിലായിരുന്നു ചാമ്പ്യൻഷിപ്പ്.
ഭാരതത്തിന്റെ സ്വന്തം യോഗയെ ലോകം ഏറ്റെടുക്കുന്ന കാഴ്ചയ്ക്കാണ് ഏഷ്യൻ യോഗാസന ചാമ്പ്യൻഷിപ്പ് സാക്ഷ്യം വഹിച്ചത്. ഏഷ്യൻ യോഗാസന സ്പോർട്സ് ഫെഡറേഷനും യു എ ഇ മിനിസ്ട്രി ഓഫ് സ്പോർട്സും യു എ ഇ യോഗയും സംയുക്തമായാണ് Fujairah യിൽ ആറാമത് ഏഷ്യൻ യോഗാസന ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. ഇതാദ്യമായാണ് ഒരു അറബ് രാജ്യത്ത് ഏഷ്യൻ യോഗ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ നടന്നത്. രണ്ട് ദിവസങ്ങളായി നടന്ന മത്സരങ്ങളിൽ India, U A E, Saudi Arabia, China തുടങ്ങിയ പതിനാറ് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി അറുപത് യോഗാ താരങ്ങൾ പങ്കെടുത്തു.
Actually, this is the first time in the Middle East the United Arab Emirates is hosting such an event, and the Emirates of Fujairah, and we are proud that we're hosting, uh, such an event in our, uh, country. As you know, uh, we have more than, uh, sixteen countries participating in this championship and more than hundred sixty players.
Yogasana, artistic yoga, rhythmic yoga, free flow yoga തുടങ്ങിയ ഇനങ്ങളിലായിരുന്നു മത്സരങ്ങൾ. കേരളത്തിൽ നിന്നുള്ള പതിനൊന്ന് പേരടക്കം ഇന്ത്യയിൽ നിന്ന് നാൽപ്പത് പേരുടെ സംഘമാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്.
എക്സ്പീരിയൻസ് അടിപൊളിയാണ്. നമ്മളൊരു ഡ്രീം കം ട്രൂ മൊമെന്റ് എന്നൊക്കെ പറയാം. ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്ത് ഇറങ്ങാൻ പറയുമ്പോൾ തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് പേർ മത്സരങ്ങൾ കാണാൻ എത്തിയിരുന്നു. ഒരു കായിക അഭ്യാസമായും യോഗയെ ലോകമെങ്ങും അംഗീകരിക്കുകയാണ്. Fujairah യിൽ നിന്ന് രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, ജനം.